കുട്ടികളെ പോറ്റാനും വളർത്താനും എന്താ വേണ്ടത്?
എന്താ വേണ്ടത്?
സഹനം വേണം.
സഹനം വേണം.
അതുകൊണ്ടാണ് ഉമ്മമാർക്ക് കൂടുതൽ സഹനം, ഉപ്പമാരേക്കാൾ കൂടുതൽ സഹനം ഉമ്മമാർക്കാണ്.
അതുകൊണ്ടാണ് കൂടുതൽ സഹനം, ഉപ്പമാരേക്കാൾ കൂടുതൽ സഹനം ഉമ്മമാർക്കാണ്.
ഖുർആൻ അങ്ങനെയല്ലേ പറഞ്ഞത്?
അങ്ങനെയല്ലേ പറഞ്ഞത്?
ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ വഹംലുഹു വഫിസാമുഹു 30 ശഹ്റ.
ഹമലതുഹു കുർഹൻ വവളഅതുഹു കുർഹാ വഹംലുഹു വഫിസാമുഹു 30 ശഹ്റ.
എത്രയാണ് സഹിക്കുന്നത് ഉമ്മമാര്?
എത്രയാണ് സഹിക്കുന്നത് ഉമ്മമാര്?
പ്രയാസങ്ങൾ സഹിക്കുന്നത് കുറച്ചൊന്നുമല്ല.
പ്രയാസങ്ങൾ സഹിക്കുന്നത് കുറച്ചൊന്നുമല്ല.
30 മാസക്കാലം വിശുദ്ധ ഖുർആൻ പറയുന്നു 30 മാസം.
30 മാസക്കാലം വിശുദ്ധ ഖുർആൻ 30 മാസം.
അത് വല്ലാത്തൊരു സഹനാണ്.
വല്ലാത്തൊരു സഹനാണ്.
പുരുഷന്മാരായ നമ്മളെ ഏൽപ്പിച്ചാൽ അതൊരു മാസം മുന്നോട്ട് പോകുമെന്നറിയില്ല.
പുരുഷന്മാരായ നമ്മളെ ഏൽപ്പിച്ചാൽ ഒരു മാസം മുന്നോട്ട് പോകുമെന്നറിയില്ല.
അപ്പൊ ആ ഒരു ശിക്ഷണവും പരിലാളനവും പരിരക്ഷണമൊക്കെ ഉമ്മമാർക്ക് വലിയ സ്ഥാനത്തിന് വകുപ്പ് നൽകുന്നുണ്ട്.
അപ്പൊ ആ ഒരു ശിക്ഷണവും പരിലാളനവും പരിരക്ഷണമൊക്കെ ഉമ്മമാർക്ക് വലിയ സ്ഥാനത്തിന് വകുപ്പ് നൽകുന്നുണ്ട്.
അതുകൊണ്ടാണ് ഉമ്മമാർക്ക് ഉപ്പമാരേക്കാൾ കൂടുതൽ ഹക്ക് വരാനുള്ള കാരണം.
അതുകൊണ്ടാണ് ഉമ്മമാർക്ക് ഉപ്പമാരേക്കാൾ കൂടുതൽ വരാനുള്ള കാരണം.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദ്യത്തിന് ഉത്തരം കൊടുത്തു അങ്ങനെയാണ്: ജനങ്ങളിൽ ഞാൻ ഏറ്റവും നല്ല സഹവർത്തിത്വം പുലർത്തേണ്ടത് ആരോടാണ്?
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദ്യത്തിന് ഉത്തരം കൊടുത്തു അങ്ങനെയാണ്, ജനങ്ങളിൽ ഞാൻ ഏറ്റവും നല്ല സഹവർത്തിത്വം ആരോടാണ്?
മൻ അഹഖുന്നാസി ബിഹുസ്നി സുഹ്ബ. ഏറ്റവും നല്ല സഹവാസം, ഏറ്റവും നല്ല പെരുമാറ്റം, ഏറ്റവും നല്ല സമീപനം, നല്ല മറുപടി, നല്ല പ്രതികരണം, നല്ല ഒത്താശ, നല്ല ഖിദ്മത്ത്, എല്ലാം കൂട്ടിക്കോളും.
ഏറ്റവും നല്ല സഹവാസം, ഏറ്റവും നല്ല പെരുമാറ്റം, ഏറ്റവും നല്ല സമീപനം, നല്ല മറുപടി, നല്ല പ്രതികരണം, നല്ല ഒത്താശ, നല്ല ഖിദ്മത്ത് എല്ലാം കൂട്ടിക്കോ.
ഹുസ്നു സുഹ്ബ, ഏറ്റവും നല്ല സഹവാസം ആരോടാണ്?
ഏറ്റവും നല്ല സഹവാസം ആരോടാണ്?
തങ്ങൾ പറഞ്ഞു ഉമ്മുക, മാനോടാണ് ഏറ്റവും നല്ല സഹവാസം.
തങ്ങൾ പറഞ്ഞു ഉമ്മുക, ആരോടാ നല്ല സഹവാസം.
പിന്നെ ആരോടാ?
പിന്നെ ആരോടാ?
ഉമ്മുക്ക.
ഉമ്മുക്ക.
പിന്നെ ആരോടാ?
പിന്നെ ആരോടാ?
ഉമ്മുക്ക.
ഉമ്മുക്ക.
പിന്നെ ആരോടാ? സുമ്മ അബൂക്ക്.
പിന്നെ ആരോടാ? അബൂക്ക്.
നാലാമതായിട്ട് എണ്ണി.
നാലാമതായിട്ട് എണ്ണി.
കാരണം ഖുർആൻ അവർ സഹിക്കുന്ന പ്രയാസങ്ങൾ എണ്ണിയത് 3 ഘട്ടങ്ങളായിട്ടാണ്.
കാരണം ഖുർആൻ അവർ സഹിക്കുന്ന പ്രയാസങ്ങൾ എണ്ണിയത് ഘട്ടങ്ങളായിട്ടാണ്.
അതുകൊണ്ട് ഇപ്പുറത്ത് സഹവാസത്തിലും കൂടുതൽ മേന്മ അവർക്കുണ്ട്.
അതുകൊണ്ട് ഇപ്പുറത്ത് സഹവാസത്തിലും കൂടുതൽ മേന്മ അവർക്കുണ്ട്.
എത്ര വിവരമില്ലാത്ത ഉമ്മയാണെങ്കിലും ശരി, നമ്മുടെ സഹവാസത്തിൻ്റെ ഒരു കുറവ് കൊണ്ട് നമ്മുടെ ജീവിതവും ആഖിറവും ദുർഗതിയിലാകരുത്.
എത്ര വിവരമില്ലാത്ത ഉമ്മയാണെങ്കിലും ശരി, നമ്മുടെ സഹവാസത്തിന്റെ ഒരു കുറവ് കൊണ്ട് നമ്മുടെ ജീവിതവും ആഖിറവും ദുർഗതിയിലാകരുത്.
അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അല്ലാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ.